നമസ്കാരം, ഞാൻ ദീപ്തി. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pumps. മഹാപ്രതിഭയെ ഏറ്റുവാങ്ങി ഇന്ദ്രപ്രസ്ഥം. അന്തരിച്ച മുൻ രാഷ്ട്രപതി ഡോക്ടർ APJ Abdul കലാമിന്റെ ഭൗതികദേഹം ഡൽഹിയിലെ വസതിയിൽ. വിമാനത്താവളത്തിൽ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി എന്നിവരുടെ ആദരാഞ്ജലി. പ്രതിരോധ മന്ത്രി മനോഹർ പരീക്കർ, ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, ലഫ്റ്റനന്റ് ഗവർണർ നജീബ് ജംഗ് എന്നിവരും വിമാനത്താവളത്തിൽ. സേനാ മേധാവികളുടെ നേതൃത്വത്തിൽ ഗാർഡ് ഓഫ് ഓണർ. ജനങ്ങളുടെ ഹൃദയമറിഞ്ഞ മനുഷ്യനെന്ന് പ്രണബ് മുഖർജി. വരും കാലത്തിന്റെയും മാർഗദർശിയെന്ന് പ്രധാനമന്ത്രി. രാഷ്ട്രത്തെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച മഹാപ്രതിഭയെന്ന് സോണിയാഗാന്ധി. അതിർത്തി കടക്കുന്ന ഭീകരത. പഞ്ചാബിൽ 11 പേരെ കൊലപ്പെടുത്തിയ ഭീകരർക്ക് പാകിസ്ഥാൻ ബന്ധമെന്ന് സ്ഥിരീകരണം. രാജ്യത്തെ 12 മണിക്കൂറോളം മുൾമുനയിൽ നിർത്തിയ തീവ്രവാദികൾ ഇന്ത്യ പാക് അതിർത്തി കടന്നതിന് GPS സ്ഥിരീകരണം. 3 തീവ്രവാദികൾ പാകിസ്ഥാൻ അതിർത്തി കടന്നത് കഴിഞ്ഞ ഞായറാഴ്ച. സൈനിക വേഷത്തിൽ ജമ്മുവിലെ ഹിരാനഗർ വഴി ദിനനഗറിലെത്തിയ തീവ്രവാദികളുടെ കൈവശം അത്യാധുനിക ആയുധങ്ങൾ. അതിർത്തി കടന്നെത്തിയ ഭീകരർ ലക്ഷ്യം വെച്ചത് അമർനാഥ് തീർത്ഥാടകരെ എന്ന് സംശയം. തീവ്രവാദികളുടെ കൈവശം AK-47 തോക്കുകളും ചൈനീസ് നിർമ്മിത ഗ്രനേഡുകളും. ശ്രീയുടെ വിലക്കിന് പരിഗണന. ശ്രീശാന്തിന്റെ വിലക്കു നീക്കണമെന്ന ആവശ്യം പരിഗണിക്കുമെന്ന് BCCI secretary Anurag Thakur. വിഷയം ചർച്ച ചെയ്യാൻ BCCI പ്രത്യേക പ്രവർത്തക സമിതി യോഗം ചേരാൻ ആലോചന. വിലക്കു നീക്കാനായി കോടതിയെ സമീപിക്കില്ലെന്ന് ശ്രീശാന്ത്. അടുത്ത ദിവസം തന്നെ BCCI secretary Anurag താക്കൂറിനെ കാണും. വിലക്കു നീക്കാൻ കത്ത് നൽകുമെന്നും ശ്രീശാന്ത്. ശ്രീശാന്തിന് പിന്തുണച്ച് ക്രിക്കറ്റ് താരം റെയ്നയും. ക്രിക്കറ്റ് താരങ്ങൾക്ക് വാതുവയ്പിൽ പങ്കില്ലെന്ന് റെയ്ന. വാതുവയ്പ് കേസിൽ ശ്രീശാന്ത് അടക്കമുള്ളവരെ ഡൽഹി പട്യാല കോടതി വെറുതെ വിട്ടത് ശനിയാഴ്ച. ജീവിക്കാനുള്ള വിധിയിൽ തർക്കം. വധശിക്ഷ സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് മുംബൈ സ്ഫോടന കേസ് പ്രതി യാക്കൂബ് മേമൻ സമർപ്പിച്ച ഹർജി സുപ്രീംകോടതിയുടെ 3 അംഗ ബെഞ്ച് പരിഗണിക്കും. വിശാല ബെഞ്ചിന് വിടാൻ തീരുമാനിച്ചത് ഹർജി ഇന്ന് പരിഗണിച്ച 2 അംഗ ബെഞ്ചിലെ അഭിപ്രായ ഭിന്നതയെ തുടർന്ന്. 3 അംഗ ബെഞ്ചിനെ തീരുമാനിക്കുന്നത് ചീഫ് ജസ്റ്റിസ്. വാദം കേൾക്കുന്നത് നാളെ. മേമന്റെ ഹർജിയിൽ ഭിന്നാഭിപ്രായം പ്രകടിപ്പിച്ചത് ജസ്റ്റിസുമാരായ അനിൽ ആർ ദവേയും കുര്യൻ ജോസഫും. വധശിക്ഷ സ്റ്റേ ചെയ്യരുതെന്ന് ജസ്റ്റിസ് അനിൽ ആർ ദവേ. ജീവിക്കാനുള്ള അവകാശം പരമപ്രധാനമെന്നും അത് ഉറപ്പാക്കേണ്ട ബാധ്യത കോടതിക്കുണ്ടെന്നും ജസ്റ്റിസ് കുര്യൻ ജോസഫിന്റെ ഉത്തരവ്. വധശിക്ഷ നടപ്പാക്കാൻ തീരുമാനിച്ചത് ഈ മാസം 30-ന്. ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തരകൻസ് റോയൽ ജുവല്ലറി.
പറഞ്ഞു ചെല്ലുന്നതിനേക്കാൾ നല്ലത് അറിഞ്ഞു ചെല്ലുന്നതാണ്. Tharakans Royal Jewellery, Kunnamkulam, Abu Shagara, Sharjah.
സ്വർണം ഗ്രാമിന് 2375 രൂപ, പവൻ 19,000 രൂപ. വെള്ളി ഗ്രാമിന് 36.34 രൂപ.
Tharakans royal jewellery Kunnamkulam സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് തരകൻസ് റോയൽ ജുവല്ലറി.
പറഞ്ഞു ചെല്ലുന്നതിനേക്കാൾ നല്ലത് അറിഞ്ഞു ചെല്ലുന്നതാണ്. Tharakans royal jewellery, Kunnamkulam, Abu Shagara, Sharjah.
Chemmanur International Jewellers Kaumudy headlines powered by ARMC presented by Sinicon Pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.